ദൈവം കാട്ടിക്കൊടുത്ത വഴിയിലൂടെ മാത്രം നടന്ന ലക്ഷങ്ങൾക്ക് ജീവിതത്തിന്റെ പുറമ്പോക്കിൽ നിന്നും മോചനം നേടിക്കൊടുത്ത, സമാധാനത്തിന്റെയും സ്വച്ഛതയുടെയും ഹരിതാഭയിലേക്ക് മടക്കിക്കൊണ്ടുവന്ന പോട്ട ഡിവൈൻ എന്ന മഹാപ്രസ്ഥാനത്തിന്റെ ഒരു പ്രധാന സാരഥിയായ നായ്ക്കംപറമ്പിലച്ചൻ്റെ 49 വർഷത്തെ ദൈവികമായ പൗരോഹിത്യ ജീവിതത്തെ ഈ ലോകം നോക്കിക്കാണുന്നത് ഒരു പുണ്യജീവിതം മാത്രമായിട്ടായിരിക്കില്ല. ആരും അനുകരിക്കാൻ ആഗ്രഹിക്കുന്ന, ദൈവം വഴിവിളക്കായി ഒപ്പമുണ്ടായിരുന്ന സുഹൃതവീഥിയിലെ ഒരു യാത്രയായി കൂടിയായിരിക്കും.
എൻ്റെ മാതാപിതാക്കന്മാരുടെ നാലാമത്തെ സന്താനമായിട്ടാണ് ഞാൻ ജനിക്കുന്നത്. എൻ്റെ പിതാവിൻ്റെ പേര് ചാക്കോ, NM Chacko. അമ്മച്ചിയുടെ പേര് മറിയം. ഏറ്റവും മൂത്ത സഹോദരി ഒരു അധ്യാപികയായിരുന്നു, റിട്ടയേർഡായിട്ട് മരിച്ചു. രണ്ടാമത്തെ സഹോദരി ഒരു നേഴ്സായി ഡൽഹിയിൽ ജീവിച്ചിരുന്നു, മരിച്ചു. ജ്യേഷ്ഠനും മരിച്ചു. ഇപ്പോൾ ഉള്ളത് എൻ്റെ അനുജൻ. അദ്ദേഹം 3 ഹൈസ്കൂളിൽ ഹെഡ് മാസ്റ്ററായിട്ട് റിട്ടയേർഡായിട്ട് കണ്ണോത്ത് കഴിയുന്നു. ഞങ്ങൾ രണ്ടുപേരെ ഇപ്പോൾ ജീവിച്ചിരിപ്പുള്ളൂ. മറ്റുള്ളവർ ജീവിച്ചിരിപ്പുണ്ട്, പക്ഷേ സ്വർഗത്തിലായിരിക്കുള്ളൂ. ജനിച്ച് 2 വയസ്സായപ്പോൾ മാതാപിതാക്കന്മാർ മലബാറിലേക്ക്, പാലാ പ്രവിത്താനത്താണ് ജനിക്കുന്നത്. ജനിച്ച് 2 വയസ്സായപ്പോൾ മാതാപിതാക്കന്മാർ മലബാറിലേക്ക്, കോഴിക്കോടിനും വയനാടിനും ഉള്ള റൂട്ടിൽ കോടഞ്ചേരി എന്നറിയപ്പെടുന്ന ഒരു സ്ഥലം, ആ സ്ഥലത്തേക്ക് കുടിയേറി പാർത്തു. അന്ന് അവിടെ മുഴുവൻ കാടായിരുന്നു. കാട് വെട്ടിത്തെളിച്ച് കൃഷി ഇറക്കി വളരെ അധികം അധ്വാനിച്ചാണ് അന്ന് അവിടെ കുടിയേറിയ എല്ലാവരും ജീവിച്ചു പോകുന്നത്. വളരെ അധ്വാനിച്ചാണ് അപ്പനും അമ്മയും. അമ്മ അടുക്കളപ്പണി കഴിഞ്ഞ് അപ്പൻ്റെ കൂടെ കൃഷി സ്ഥലത്ത് പണിയാൻ സഹായിക്കാൻ പോകും. തെരുവ കൃഷി ഉണ്ടായിരുന്നു. തെരുവ പുല്ല് കൊണ്ടുപോയി വാറ്റി അത് തെരുവ തൈലം വിറ്റും, പിന്നെ റബ്ബർ കൃഷി പിൽക്കാലത്തുണ്ട്. പ്രധാനമായിട്ടുള്ളൊരു കൃഷി നെൽകൃഷി, എന്നാലും ചിലവിന് തികയല. പിന്നെ കപ്പകൃഷി, ചേമ്പ് കൃഷി, ഇതെല്ലാം അധ്വാനിച്ച് 5 ഏക്കർ സ്ഥലത്ത് അധ്വാനിച്ചാണ് ഞങ്ങൾ എല്ലാവരും പിന്നെ പഠിപ്പിച്ചത്. അപ്പനും അമ്മയും ഉണ്ട് കഠിനാധ്വാനത്തിന്. ഞങ്ങളും പറ്റുന്നിടത്തോളമൊക്കെ സഹായിക്കും. നല്ല ആനന്ദമായിരുന്നു. വൈകുന്നേരം കുടുംബ പ്രാർത്ഥന മുടക്കുകയില്ല. അപ്പോൾ അപ്പൻ രണ്ടുപേരകലെ പിന്നെ ടൗണിൽ ഷോപ്പിങ്ങിൽ പോയാലും വീട്ടിൽ തക്ക സമയത്ത് എത്താൻ നോക്കും. ഇല്ലെങ്കിൽ പോരുന്ന വഴിക്ക് ജപമാല ചൊല്ലി പോരും. അക്കാര്യത്തിനൊക്കെ നല്ല നിഷ്കർഷയായിരുന്നു കുടുംബ പ്രാർത്ഥന.
വെള്ളിയാഴ്ച പള്ളിയിൽ പോക്ക് അപ്പനും അമ്മയൊക്കെ, അപ്പൻ എല്ലാവരും പോയില്ല, ശനിയാഴ്ച ഞങ്ങളെ വിടും. അങ്ങനെ ഒരു നല്ല പ്രാർത്ഥനയുടെ അന്തരീക്ഷവും കഠിനാധ്വാനത്തിൻ്റെ അന്തരീക്ഷവും, അങ്ങനെ അത്യാവശ്യം ഒക്കെ ഉള്ളത് മാത്രം, അധികമൊന്നും മിച്ചം വെക്കാനില്ല, എങ്കിലും ഉള്ളത് കൊണ്ട് സന്തോഷമായിട്ട് കഴിയുന്ന ഒരനുഭവം. 17 വയസ്സ് വരെ അവിടെയാണ് കോടഞ്ചേരി ഇടവകയുടെ ഭാഗം, ഈരോട് എന്ന സ്ഥലം, അവിടെയാണ് വളർന്നു വന്നത്.
എൻ്റെ സഹോദരൻ ഫാദർ മാത്യു നായിക്കമ്പറമ്പിൽ, ഞങ്ങൾ മത്തായിച്ചനെന്ന് വിളിക്കും. 1947 ജനിച്ചത് തൊട്ട് 1963 വരെ SLC വരെ ഈ വീട്ടിലാണ് താമസിച്ചിരുന്നത്. ഈ വീട് മീൻസ് ഇതിലെ പഴയ വീടായിരുന്നു. പഴയ ആദ്യം ഓല ഇട്ടതും പിന്നെ ഓടിട്ടതുമായി വീടായിരുന്നു, മാറ്റി പണിതാണ്. ഇച്ചാച്ചനും അമ്മച്ചിയും 2001-ലും 2002-ലുമാണ് മരിച്ചത്.
കോടഞ്ചേരി സ്കൂളിൽ പഠിക്കുന്ന കാലത്തെ ഒരു പ്രത്യേക ഓർമ്മ ഇതാണ്. UP സ്കൂളിലൊക്കെ ആയിരുന്ന കാലത്ത് എല്ലാ കൊല്ലവും സ്കൂളിൽ ധ്യാനമുണ്ടായിരുന്നു. ധ്യാനത്തിൽ കൂടും, ധ്യാനത്തിൽ സംബന്ധിക്കും. പിന്നീട് മാതാപിതാക്കന്മാരോടുകൂടെ ഇടവക ധ്യാനത്തിൽ വൈകുന്നേര ധ്യാനത്തിലും പോയെന്നിരിക്കും. UP സ്കൂളിൽ ആയി പഠിക്കുന്ന കാലത്ത് എല്ലാ കൊല്ലവും ധ്യാനമുണ്ടെങ്കിലും ഒരു വചനം എന്നെ സ്പർശിച്ചു എന്ന് ഞാൻ പറയാറുണ്ട്. അത് മത്തായി 5:48. നിങ്ങൾ സ്വർഗസ്ഥനായ പിതാവിനെ പോലെ പരിപൂർണരായിരിക്കുവിൻ. ആ വചനം ഞാൻ ഓർത്തിരിപ്പുണ്ട്. അതാണ് കുട്ടിക്കാല ധ്യാനത്തിൻ്റെ ഓർമ്മ.
മത്തായിച്ചൻ പ്രീ ഡിഗ്രി PUCക്ക് പഠിക്കുന്ന സമയത്ത് തന്നെ ദൈവവിളിയെപ്പറ്റി സംസാരിക്കുകയും പ്രത്യേക ഒരു കുടുംബ പ്രാർത്ഥനയെല്ലാം പ്രത്യേക രീതിയിലുള്ള ഒരു ഇടപെടലായിരുന്നു ഉണ്ടായിരുന്നത്. അമ്മച്ചിയുടെയും ഇച്ചാച്ചൻ്റെയും ആത്മീയമായ പരിപോഷണം ഒത്തിരി ഉണ്ടായിരുന്നു. അവർക്ക് മകൻ അച്ഛനായി കാണണമെന്ന് ഒത്തിരി ആഗ്രഹമുണ്ടായിരുന്നു. മത്തായിച്ചന് സെമിനാരിയിൽ പോകാനുള്ള പ്രചോദനം കൂടുതൽ കൊടുത്ത അമ്മച്ചിയാണ്. പിന്നെ ഇച്ചാച്ചനാണെങ്കിലും വൈകുന്നേരത്തെ കുടുംബ പ്രാർത്ഥന ഞങ്ങളെല്ലാവരെയും വിളിച്ച് സർവ്വ പ്രാർത്ഥനകൾ ഒരു മണിക്കൂറോളം മിക്കവാറും വീട്ടിൽ പ്രാർത്ഥനയായിരുന്നു വൈകുന്നേരം. അതിൽ നിന്നൊക്കെ പ്രയോജനമായിരിക്കണം അച്ഛൻ സെമിനാരിയിൽ പോകണമെന്നും അങ്ങനെ കോളേജ് വിദ്യാഭ്യാസം കഴിഞ്ഞിട്ട് അവിടെ സെൻറ്റ് ആൽബർട്ട്സ് ജോലി കൊടുക്കാന്നൊക്കെ പറഞ്ഞതാണ്. അതുപോലും വേണ്ടാന്ന് വെച്ചാണ് സെമിനാരിയിൽ പഠിക്കുകയും തുടർന്ന് അച്ഛനാകുകയും ചെയ്തത്. ആദ്യ കാലഘട്ടങ്ങളിൽ അച്ഛൻ്റെ വിളിയെപ്പറ്റി സംസാരിക്കുമ്പോൾ നമുക്ക് എന്തോ തോന്നുമായിരുന്നു, എന്താ ഇങ്ങനെ പറയുന്നതൊക്കെ. പക്ഷേ പിന്നീടാ മനസ്സിലായത് ദൈവത്തിൻ്റെ വിളി തന്നെയായിരുന്നു എന്നുള്ളത്.
17-ാമത്തെ വയസ്സിൽ SLC പാസ്സാകുമ്പോൾ തലശ്ശേരി രൂപതയുടെ പെറ്റി സെമിനാരിയിൽ വെച്ച് നടത്തുന്ന ദൈവവിളി ധ്യാനത്തിൽ സംബന്ധിച്ചു. ആ ധ്യാനത്തിൽ 3 ദിവസത്തെ ധ്യാനത്തിൽ ഒരു വചനം എന്നെ നല്ല നക്ഷത്ര ശോഭയോടെ എൻ്റെ മനസ്സിൽ ജ്വലിക്കാൻ ദൈവം അനുവദിച്ചു. എന്നെ പ്രതി അപ്പനെയോ അമ്മയെയോ നിലത്തെയോ വസ്തുക്കളെയോ സഹോദരങ്ങളെയോ സഹോദരികളെയോ ഉപേക്ഷിക്കുന്നവന് ഈ ലോകത്ത് തന്നെ ഒന്നിന് 100 മടങ്ങ് വരുവാനിരിക്കുന്ന ജീവിതത്തിൽ നിത്യജീവൻ. ഈ വചനം എന്നെ സ്പർശിച്ചപ്പോൾ എൻ്റെ ഭാവി പദ്ധതി ഒരു വൈദികനാകുക ആണെന്നുള്ള ഒരു ദൃഢമായ അഭിഷേകത്തിലേക്ക് ഞാൻ വന്നു. തുടർന്ന് അതുവരെ അനുകൂലമായിട്ടൊന്നും പറയാതിരുന്ന അപ്പൻ മുൻകൈ എടുത്ത് എന്നെ പാലായിലെ ഒരു സെമിനാരിയിലേക്ക് കൊണ്ടുവന്നാക്കി. ആ കാലഘട്ടത്തിലാണ് വിൻസെൻഷ്യൻ സഭയിലെ ഒരച്ഛൻ, പിന്നീട് ബിഷപ്പായ AD Mattam അവിടെ വരാനിടയായതും എൻ്റെ ദൈവവിളി വിൻസെൻഷ്യൻ സഭയിൽ ചേരുക എന്നതാണെന്ന് തിരിച്ചറിയാൻ ആ കണ്ടുമുട്ടൽ ഇടയാക്കി. അങ്ങനെ ഞാൻ വിൻസെൻഷ്യൻ സഭയിൽ ചേർന്നു. 2 കൊല്ലത്തെ പാലാ മിഷൻ ഹോമിലുള്ള പഠനത്തിന് ശേഷം ഞാൻ ആലുവ വിദ്യാഭവനിൽ പെറ്റി സെമിനാരിയുടെ 2-ാം വർഷം പഠിക്കാൻ വന്നു. അവിടെ വെച്ചാണ് ഞാൻ ഒട്ടും ആഗ്രഹിക്കാതിരുന്ന ഹയർ സ്റ്റഡീസിലേക്ക് പോകാൻ ഒരു പ്രത്യേക ദൈവവിളി, ഒരു പ്രത്യേക പ്രവചന സന്ദേശത്തിലൂടെ എനിക്ക് കർത്താവ് നൽകി. 1966 മുതൽ 3 വർഷക്കാലം ഞാൻ ഈ ആശ്രമത്തിൽ താമസിച്ച് BSc bachelor mathematics പഠനം സെൻറ്റ് ആൽബർട്ട്സ് കോളേജ് എറണാകുളത്ത് നടത്തുകയുണ്ടായി. ഇങ്ങനെയൊരു BSc പഠനമോ ഇങ്ങനെയൊരു പച്ചാളം ആശ്രമമോ ഒന്നും എൻ്റെ സ്വപ്നത്തിലോ പരിചയത്തിലോ ഇല്ലാതിരുന്നു. ദൈവം തൻ്റെ ഇടപെടൽ മൂലം ഒരു പ്രത്യേക സന്ദേശം നൽകി കോളേജ് വിദ്യാഭ്യാസത്തിന് ഹയർ സ്റ്റഡീസിന് പോകണമെന്ന് നിർദ്ദേശം നൽകി എന്നെ അയച്ചതാണ്. വിൻസെൻഷ്യൻ സഭയിൽ നിന്ന് ആദ്യമായിട്ട് കോളേജ് വിദ്യാഭ്യാസം ഹയർ സ്റ്റഡീസ് ബാച്ചിലർ പഠനത്തിന് പോകുന്ന ഞാനാണ്. സെമിനാരിക്കാരൻ, വൈദികർ പോയി തുടങ്ങിയിരുന്നു. അങ്ങനെ 3 കൊല്ലത്തെ ഈ പഠനത്തിനിവിടെ വരുന്നത് ദൈവിക തെരഞ്ഞെടുപ്പ് പ്രകാരം കൂടിയായിരുന്നു. ഇവിടെ വെച്ചാണ് ഞാൻ ദൈവസ്വരം കേട്ടതും ആ ദൈവസ്വരം കേട്ട ആ ലക്ഷ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങിയതും. ഇവിടെയുള്ള വൈദികരോടൊപ്പം ഉള്ള പ്രാർത്ഥനകളിലും കുർബാനയിലും ആരാധനയിലും ജപമാലയിലും 2-2.5 മണിക്കൂർ ചെലവഴിച്ച് ഞാൻ എന്നോട് കർത്താവ് പറഞ്ഞു, ഒരു മണിക്കൂറെങ്കിലും നിനക്ക് എന്നോടൊപ്പം ഉണർന്നിരിക്കാൻ കഴിയുകയില്ലേ? ഞാൻ അതിൽ കൂടുതൽ സമയം സമൂഹത്തിൽ കൂടി ചേർന്ന് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ വൈകുന്നേരത്തെ ജപമാലയ്ക്ക് മുമ്പ് 1 മണിക്കൂർ പതിവായി ദേവാലയത്തിൽ ചെന്ന് ഇരിക്കുവാൻ ആരുമില്ലാത്തപ്പോൾ അങ്ങനെ ഏതാനും ആഴ്ചകൾ കടന്നുപോയി കാണണം. വീണ്ടും ഞാൻ ദൈവസ്വരം കേട്ടു, Ask and you shall receive Holy Spirit. ചോദിക്കുവൻ നിങ്ങൾക്ക് കിട്ടും, പരിശുദ്ധാത്മാവിനെ കിട്ടും. കാര്യമൊന്നും മനസ്സിലായില്ലെങ്കിലും അതിൻ്റെ വ്യാഖ്യാനം എന്താണ്, ഇടയ്ക്കിടയ്ക്ക് പരിശുദ്ധാത്മാവിനെ തരണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ വർഷം 3 കഴിയുകയാണ്. BSc mathematics ഹൈ ഫസ്റ്റ് ക്ലാസ്സോടുകൂടി സെൻറ്റ് ആൽബർട്ട്സ് കോളേജിൽ നിന്ന് ഏറ്റവും കൂടുതൽ മാർക്കോടുകൂടി ഞാൻ പാസ്സായി. ഞാൻ സെമിനാരി വിദ്യാഭ്യാസം തുടരാനായി ആലുവ വിൻസെൻഷ്യൻ വിദ്യാഭവനിലേക്ക്, അവിടെ നിന്ന് കർമ്മലഗിരി സെമിനാരിയിൽ 3 വർഷത്തെ ഫിലോസഫിക്ക് ചേരാനായിട്ട് പഠനം ആരംഭിച്ചു. എല്ലാ റീത്തിലും പെട്ട വൈദിക വിദ്യാർത്ഥികൾ അന്ന് ഇവിടെ കാർമലഗിരിയിലുണ്ടായിരുന്നു. പിൽക്കാലത്താണ് റീത്ത് വിഭജന പ്രകാരം മംഗലപ്പുഴ സീറോ മലബാറുകാർക്കും ഇത് ലാറ്റിൻ റീത്തിൽപ്പെട്ട വൈദിക വിദ്യാർത്ഥികൾക്കുമായി വിഭജിക്കപ്പെട്ടു കൊടുത്തത്. അന്ന് 2 സെമിനാരികളിലും കൂടെ 200ഓളം അധ്യാപകർ, പ്രൊഫസേഴ്സ്, വൈദികരൊക്കെ വന്നു പോയി പഠിപ്പിക്കുമായിരുന്നു. അക്കൂട്ടത്തിൽ ഫാദർ അഗസ്റ്റിൻ പള്ളിക്കുന്നേലച്ചൻ, അദ്ദേഹം ഫാദർ അഗസ്റ്റിൻ പള്ളിക്കുന്നേൽ അമേരിക്കയിൽ നിന്ന് കരിസ്മാറ്റിക് അനുഭവത്തിലൂടെ വന്ന് ഇവിടെ വന്ന് ക്ലാസ് എടുക്കുമ്പോൾ കൂടുതൽ ഉത്തേജനം അനുഭവപ്പെടുമായിരുന്നു. സ്പെയിനിൽ നിന്ന് വന്ന കർമ്മലീത്ത മിഷണറിമാർ ഇവിടെ വന്ന് ശുശ്രൂഷ ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ വിവിധ സഭകളിലും സമൂഹത്തിലും പെട്ട തീക്ഷ്ണതയുള്ള അനേകം വൈദികർ വന്നു പോയിക്കൊണ്ടിരുന്നു. ഫിലോസഫി 3 കൊല്ലം പൂർത്തിയായി കഴിഞ്ഞപ്പോൾ ഒരു കൊല്ലത്തേക്ക് റീജൻസിക്ക് വിടുന്ന ഒരു തീരുമാനം സുപ്പീരിയേഴ്സിൻ്റെ ഭാഗത്തുനിന്നുണ്ടായി. ഞാൻ BSc mathematics നല്ല മാർക്കോടുകൂടി പാസ്സായ ഒരാളായതുകൊണ്ട് തൊടുപുഴ ഡീപോൾ സ്കൂളിലോട്ട് എന്നെ അയച്ചു. ഞാൻ ഒരു കൊല്ലം മാത്തമാറ്റിക്സ് അധ്യാപകനായിട്ട് അവിടെ ജോലി ചെയ്തു. ജോലി ചെയ്യുന്ന കാലത്ത് എല്ലാവർക്കും പൊതുവെ എൻ്റെ ക്ലാസ് ഇഷ്ടമാണ്. ഒരു കൊല്ലത്തെ എൻ്റെ അധ്യാപകൻ എന്ന ജോലി കഴിഞ്ഞപ്പോൾ അവിടുത്തെ ഹെഡ് മാസ്റ്റർ അച്ഛൻ നിർബന്ധമായും ഇനിയും ഇവിടെ തന്നെ വരണം, നമുക്ക് മാത്തമാറ്റിക്സ് BSc ഇല്ല, കാര്യമില്ല, അതുകൊണ്ട് അച്ഛൻ ബ്രദർ ഇവിടെ തന്നെ വരണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ എൻ്റെ തീരുമാനം പറഞ്ഞു. എനിക്ക് ഉള്ള ദൈവവിളി ഒരു അധ്യാപകനായി തുടരുക എന്നുള്ളതല്ല, വചനപ്രഘോഷണമാണെന്നാണ് എനിക്ക് തോന്നുന്നത് എന്ന് അന്ന് ഹെഡ് മാസ്റ്ററായിരുന്ന കരിമത്തി അച്ഛനോട് പറഞ്ഞു. പിന്നെ അന്ന് ജനറലായിരുന്ന കമ്മട്ടിൽ അച്ഛനോടും പറഞ്ഞു. അച്ഛനായി കഴിയുമ്പോൾ അവരത് അംഗീകരിക്കുകയും അച്ഛനാകുന്നതിനും വൈദികനാകുന്നതിന് മുമ്പ് തന്നെ പോപ്പുലർ മിഷൻ ധ്യാനത്തിനൊക്കെ പോകുമ്പോഴും പിന്നീട് ദൈവത്തിൻ്റെ അനന്തപരിപാലനയിൽ കരിസ്മാറ്റിക് ധ്യാനത്തിന് പോകാൻ തുടങ്ങിയ ശേഷവും ദൈവത്തിൻ്റെ അനന്തപരിപാലനയിൽ പോട്ട ദൈവവചന ശുശ്രൂഷയുടെ ആരംഭകാല ശുശ്രൂഷയ്ക്ക് ദൈവം എന്നെ ഒരുക്കിയപ്പോഴും ഇതെല്ലാം വലിയ ആനന്ദമായിട്ട് മാറി. 1973, 74, 75, 76 വർഷങ്ങളിൽ തിയോളജി പഠനം നടന്നു. അങ്ങനെ 4 കൊല്ലം ഇവിടെ താമസിച്ച് തിയോളജി കഴിഞ്ഞ് 1976 ഡിസംബർ 21-ന് എൻ്റെ വൈദിക പട്ടം കർദിനാൾ പാറക്കാട്ടിൽ പിതാവ് എൻ്റെ കൈപ്പഴി വൈദികനായി. 1976 ഡിസംബർ 20, അന്ന് എനിക്ക് 29 വയസ്സാണ്. വൈദിക പട്ടം സ്വീകരിച്ചത് ഇവിടെ ഈ ക്യാമ്പസിൽ വെച്ചാണ്, ഈ ക്യാമ്പസിലെ പള്ളിയിൽ വെച്ചാണ്. അന്ന് എൻ്റെ കൂടെ പഠിച്ചവരിൽ പ്രത്യേകം എടുത്തു പറയുന്നത് archbishop of Thrissur ഞങ്ങളൊന്നിച്ച് പഠിച്ചതാണ്. കല്യാൺ ബിഷപ്പ് ഞങ്ങളൊന്ന് സ്റ്റുഡൻസ് ആയിരുന്നു ഏതോ ഒരു കാലഘട്ടത്തിൽ. വരാപ്പുഴ ആർച്ച് ബിഷപ്പും എനിക്ക് ജസ്റ്റ് സീനിയറായിരുന്നു ആലഞ്ചേരി പിതാവ്. ഞാൻ വൈദികനായി ഒരു കൊല്ലം കൂടെ കഴിഞ്ഞപ്പോഴാണ് എൻ്റെ ജീവിതത്തെ മാറ്റിമറിക്കുന്ന പുതിയ അഭിഷേകമുണ്ടായത്. ഒരു വചനം എനിക്കൊരു വലിയ സന്ദേശമായിട്ട് കർത്താവ് തരുന്നതുപോലെ അനുഭവപ്പെട്ടു. മർക്കോസിൻ്റെ സുവിശേഷം 16, 15, 18. നിങ്ങൾ ലോകമെങ്ങും പോയി സകല സൃഷ്ടികളോടും എൻ്റെ സുവിശേഷം പ്രസംഗിക്കുവിൻ. വിശ്വസിച്ച് ജ്ഞാനസ്നാനപ്പെടുന്നവർ രക്ഷ പ്രാപിക്കും, അല്ലാത്തവർ കുറ്റക്കാരായി വിധിക്കപ്പെടും. വിശ്വസിക്കുന്നവരോടുകൂടെ ഈ അടയാളമുണ്ടായിരിക്കും. അവർ എൻ്റെ നാമത്തിൽ പിശാചുക്കളെ പുറത്താക്കും, രോഗികളുടെ മേൽ കൈകൾ വയ്ക്കും, അവർ സുഖം പ്രാപിക്കും, അവർ പുതിയ ഭാഷകളിൽ സംസാരിക്കും. ഇങ്ങനെയുള്ള മർക്കോസിൻ്റെ 16, 15, 18 വചനങ്ങൾ ഒരു അഭിഷേകമായി എന്നിലേക്ക് കർത്താവ് നൽകി. ഒരു പ്രത്യാശയായിരുന്നു. ഞാൻ വൈദികനായിട്ട് ഒരു കൊല്ലമാവുന്നു. അപ്പോൾ എനിക്ക് തോന്നി, ഈശോ പറഞ്ഞ വചനങ്ങൾ സത്യമാണെങ്കിൽ ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ രോഗികൾ സുഖപ്പെടണം. ഞാൻ അതിനു മുമ്പും രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. ആരും ഉടനടി സുഖപ്പെടുന്നൊരു തിരിച്ചറിവ് എനിക്ക് കിട്ടിയിട്ടില്ല. എന്നാൽ ഈ സന്ദേശം കിട്ടിയ ശേഷം ഞാൻ എറണാകുളത്ത് തന്നെ, ഞാൻ കോളേജിൽ പഠിച്ച അതേ ആശ്രമത്തിൽ തന്നെയാണ് വൈദികനായ ശേഷം ഒരു പ്രൊക്കുറേറ്ററായിട്ട് എന്നെ സാമ്പത്തിക മേഖലയുടെ ഉത്തരവാദിത്വം നോക്കാൻ എന്നെ ഏൽപ്പിച്ചത്. രോഗികൾ വരുമ്പോൾ, ഭിക്ഷക്കാർ വരുമ്പോൾ അവരെ പള്ളിയിൽ കൊണ്ടുപോയി വെച്ച് പ്രാർത്ഥിക്കും, രോഗം സുഖപ്പെടുന്നുണ്ടോ എന്ന് പരീക്ഷിക്കും. അനേക വർഷം വലിയ രോഗിയായിരുന്ന ഒരു യൗവനക്കാരൻ തങ്കച്ചൻ, ആ തങ്കച്ചനെ കണ്ടുമുട്ടി. തങ്കച്ചനെ ആശ്രമത്തിലേക്ക് ക്ഷണിച്ചു. ആശ്രമത്തിലെ ഒരു മുറിയിൽ കൊണ്ടുവരുത്തി കൗൺസിലിംഗ് നടത്തി. മരിച്ചുപോയ അപ്പച്ചനോട്, അദ്ദേഹം മുൻകോപിയായിരുന്നു, മദ്യപാനിയൊന്നും ആയിരുന്നില്ല, ക്ഷമിക്കാനുള്ളത് മരിച്ചുപോയ അപ്പച്ചൻ്റെ പേര് വിളിച്ച് ക്ഷമിക്കുന്നു, ക്ഷമ ചോദിക്കുന്നു എന്നുള്ള പ്രാർത്ഥനകൾ ചൊല്ലിക്കൊടുത്തു. അന്ന് വൈകുന്നേരം 8 മണിക്ക് അവൻ്റെ വീട്ടിലേക്ക് ഞങ്ങൾ അന്നത്തെ യൂത്ത് ഗ്രൂപ്പ് പ്രാർത്ഥിക്കാനുള്ളൊരു ഒക്കെ കൂടെ ചെല്ലുമെന്ന് പറഞ്ഞു. അമ്മയും 2 പെങ്ങന്മാരും തങ്കച്ചനും അവർക്ക് വേണ്ടി ഇതുപോലെ ആ മുൻകോപിയായ മരിച്ചുപോയ അപ്പച്ചനോട് ക്ഷമിക്കാനുള്ള പ്രാർത്ഥനകൾ ചൊല്ലിക്കൊടുത്തു. തലയെ കൈവച്ച് പ്രാർത്ഥിച്ചു. തങ്കച്ചന് പിറ്റേ ദിവസം കാലത്ത് ഭയങ്കര വലിവുണ്ടായെന്നാണ് അവർ പറഞ്ഞത്. ഇപ്പോൾ 45 കൊല്ലമായിട്ട് വലിവില്ല. അവന് വിവാഹിതനാകാനും 2 മക്കളുടെ പിതാവാകാനും എല്ലാം സാധിച്ചു. അവർക്കെല്ലാം നല്ല ഐശ്വര്യമുണ്ടായി. എൻ്റെ ജീവിതത്തിലും വലിയൊരു അനുഗ്രഹമായി.
ചെറുപ്പത്തിലെ തൊട്ട് രോഗിയായിരുന്നു. വെച്ചാൽ ആസ്മ രോഗി എന്ന് വെച്ചാൽ ശ്വാസം മുട്ടില്ല. ശ്വാസം മുട്ടെന്ന് വെച്ചാൽ ആ മരുന്നില്ലാതെ എനിക്ക് നിൽക്കാൻ പറ്റില്ല, ജീവിക്കാൻ പറ്റില്ല. ഒരു നിമിഷം പോലും. മരുന്ന് ഇപ്പോഴും കയ്യിൽ സ്റ്റോക്ക് വേണം. എപ്പോഴാണ് വന്നെ കൂടുതലെന്ന് പറയാൻ പറ്റില്ല. വന്നു കഴിഞ്ഞാൽ ഹോസ്പിറ്റൽ, മിക്കവാറും തന്നെ ഹോസ്പിറ്റലിലായിരിക്കും. 25 വയസ്സ് ആ കാലഘട്ടത്തിൽ ഈ അച്ഛനായിട്ട് ഇങ്ങനെ കണ്ടുമുട്ടുന്നത്. പിന്നെ അച്ഛൻ്റെ കൈവപ്പിലൂടെ ഒരു ശമനം കിട്ടി. ശമനം കിട്ടിയെങ്കിൽ അത് പെട്ടെന്ന് മാറിയില്ല. പിന്നെ അങ്ങനെ ഒരു കുറഞ്ഞ് കുറഞ്ഞ് ലാസ്റ്റ് ഒരു ഇല്ലാത്തൊരവസ്ഥയിലേക്ക് മാറിക്കിട്ടി. എന്ത് ജോലിയും ചെയ്യാം, ഒരു കുഴപ്പമില്ലാതെ.
പോട്ട ഡിവൈൻ വചനപ്രഘോഷണത്തിൻ്റെ ആചാര്യ സ്ഥാനത്താണ് ബഹുമാനപ്പെട്ട മാത്യു നായ്ക്കംപറമ്പിലച്ചൻ നിൽക്കുന്നത്. അച്ഛന് ദൈവം കനിഞ്ഞു നൽകിയ ഒരു പ്രത്യേക സന്ദേശമാണ് എല്ലാത്തിൻ്റെയും തുടക്കം. 1970കളുടെ അവസാനത്തോടെ കേരളത്തിൻ്റെ ആത്മീയ അന്തരീക്ഷം ഏതാണ്ട് കലുഷിതമായിരുന്നു. നിരീശ്വര ചിന്തകളും ലൗകായികതയും നിരീശ്വരത്വവും ഒരു തരംഗമായി കേരളത്തിൽ ആഞ്ഞടിച്ച ഒരു സമയമായിരുന്നു അത്. കുടുംബ ബന്ധങ്ങൾ ശിഥിലമായിക്കൊണ്ടിരുന്ന ഒരു സാഹചര്യമായിരുന്നു അത്. പ്രത്യേകിച്ചും യുവാക്കൾ ആത്മീയതയിൽ നിന്നും ദൈവികതയിൽ നിന്നും മാറിത്തുടങ്ങിയ ഒരു കാലം. ഈ ഇരുട്ടിൻ്റെ പശ്ചാത്തലത്തിലാണ് ബഹുമാനപ്പെട്ട നായ്ക്കംപറമ്പിലച്ചന് ദൈവത്തിൻ്റെ അരുളപ്പാടുണ്ടാകുന്നത്. ജീവിതം ദൈവത്തെ കേന്ദ്രീകരിച്ച് ക്രിസ്തുവിൻ്റെ സന്ദേശത്തിൻ്റെ വെളിച്ചത്തിൽ നയിക്കണം എന്ന ഒരു വലിയ ആവേശം അച്ഛൻ്റെ പ്രത്യേക സന്ദേശത്തിലൂടെ ജനത്തിന് മനസ്സിലായി. ലോക സുവിശേഷീകരണമാണ് സഭയുടെ ആത്യന്തിക ലക്ഷ്യമാകേണ്ടത് എന്ന് അച്ഛന് വ്യക്തമായി. പല ആത്മീയ അനുഭവങ്ങളിലൂടെ ദൈവം അച്ഛനെ നയിച്ചുകൊണ്ടിരുന്നു. അതെല്ലാം ചെന്നെത്തിയത് ഒരു വചന പ്രഘോഷണ പ്രസ്ഥാനത്തിൻ്റെ രീതിയിലാണ്. അങ്ങനെയാണ് പോട്ട ഡിവൈൻ വചനപ്രഘോഷണ രംഗം ഇങ്ങനെ മനോഹരമായി തുടങ്ങാനുള്ള കാരണം.
എൻ്റെ ജീവിതത്തെ സ്വാധീനിച്ച ഒരു കാര്യം, അച്ഛൻ നൊവിഷ്യേറ്റ് കഴിഞ്ഞ് വന്ന ശേഷം അച്ഛൻ എപ്പോഴും ദേവാലയത്തിൽ കൂടുതൽ സമയം പ്രാർത്ഥനയിലിരിക്കുന്നത് കാണുവാനായിട്ട് ഇടയായിട്ടുണ്ട്. ഒരു ദിവസം വിശ്രമ സമയത്ത് ഞാനും അച്ഛനുമായി സംസാരിക്കാനിടയായ ഒരു സംഭവം എൻ്റെ ഓർമ്മയിലേക്ക് വരികയാണ്. അച്ഛൻ എന്നോട് ചോദിച്ചു, അച്ഛൻ എന്തിനു വേണ്ടിയൊക്കെയാണ് പ്രാർത്ഥിക്കുന്നത് എന്ന്. ഞാൻ പറഞ്ഞു, ഞാനൊരു നല്ല വൈദികനാകാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. അപ്പോൾ അച്ഛൻ എന്നോട് പറഞ്ഞു, വൈദികനാകുക എന്നത് ഒരു ലക്ഷ്യമാക്കി വയ്ക്കരുത്. കർത്താവിൻ്റെ മഹത്വത്തിനാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്. ഈശോയ്ക്ക് വേണ്ടി ജീവിക്കാനായിട്ടുള്ള ആഗ്രഹവും താല്പര്യവുമാണ് നമ്മളിൽ ഉണ്ടാകേണ്ടത് എന്ന്. അത് എൻ്റെ ജീവിതത്തിലൊരു പുതിയ ആത്മീയ അനുഭവമായി ആ ഉപദേശം ഞാനിപ്പോഴും സൂക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് ഞാൻ അച്ഛനുമായി ഇടപെട്ടത് ഞാൻ പോപ്പുലർ മിഷൻ്റെ ഡയറക്ടറായിരിക്കുന്ന സന്ദർഭത്തിൽ അച്ഛൻ എന്നോട് പല പ്രാവശ്യം പറയും, അച്ഛനൊരു കരിസ്മാറ്റിക് ധ്യാനം കൂടണം എന്ന്. എനിക്കതിനോട് വലിയ താല്പര്യമുണ്ടായിരുന്നില്ല. പക്ഷേ അച്ഛൻ എന്നെ സ്നേഹപൂർവ്വം ഇങ്ങനെ പ്രേരിപ്പിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ അച്ഛൻ്റെ നിരന്തരമായ പ്രേരണയും ഒരുപക്ഷെ എനിക്ക് വേണ്ടി അച്ഛൻ നടത്തിയ മധ്യസ്ഥ പ്രാർത്ഥനയുമായിരിക്കാം 1984 ഞാൻ തൃക്കാക്കരയിൽ ബഹുമാനപ്പെട്ട നായ്ക്കംപറമ്പിലച്ചൻ തന്നെ സംഘടിപ്പിച്ച വൈദികരുടെ ധ്യാനത്തിൽ സംബന്ധിക്കുവാനിടയായി. ആ ധ്യാനം എൻ്റെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തിയ ധ്യാനമാണ്. എൻ്റെ മനസ്സിലുണ്ടായ നിരവധി മുറിവുകൾ ഉണങ്ങിയ സുഖപ്പെട്ട ഒരു ധ്യാനമായിരുന്നു. ആ ധ്യാനത്തിൽ വെച്ച് എനിക്ക് ഭാഷാവരം ലഭിക്കുകയുണ്ടായി. അതിനുശേഷം എനിക്ക് ചില ദർശനവരങ്ങളുമൊക്കെ ലഭിക്കാനിടയായി. അത് എൻ്റെ ധ്യാന മേഖലകളിൽ എനിക്ക് വളരെയധികം ഉപകാരം ഉണ്ടായി.
അപ്പോൾ അതിന് എന്നെ സഹായിച്ചത് മാത്യൂച്ചനാണ്.
വചനപ്രഘോഷണം തുടങ്ങിയത് പോട്ട ആശ്രമത്തിലാണ്. അവിടെ ജനങ്ങൾ വന്നുകൊണ്ടിരുന്നു. പ്രത്യേകമായും ആത്മീയ ഉപദേശത്തിന് വേണ്ടിയിട്ടാണ് അവിടെ ജനങ്ങൾ വന്നുകൊണ്ടിരുന്നത്. ആ വർഷമാണ് ഞാൻ ഡിവൈനിൽ വന്നു തുടങ്ങിയിരുന്നത്. പല പ്രാവശ്യം ബഹുമാനപ്പെട്ട നായ്ക്കംപറമ്പിലച്ചൻ അച്ഛൻ്റെ സന്ദേശത്തെക്കുറിച്ചും ലോകത്തിന് ക്രിസ്തുവിൻ്റെ വലിയ പ്രകാശത്തിൻ്റെ ആവശ്യത്തെക്കുറിച്ചും ഞങ്ങൾ സംസാരിച്ചു കൊണ്ടിരുന്നു. ആ ചർച്ചകളൊക്കെ പിന്നീട് എൻ്റെ മനസ്സിൽ ശക്തമായ ഒരു വികാരമായി മാറി. അങ്ങനെയാണ് ഞാനും ഈ പ്രസ്ഥാനത്തോട് ചേർന്നത്.
അച്ഛൻ കൺവെൻഷൻ ആരംഭിച്ചതെല്ലാം ഞാൻ ഇപ്പോഴും ഓർക്കുന്നു. അത് പോട്ടെ ആശ്രമത്തിലായിരിക്കുമ്പോഴാണ് അച്ഛൻ ആ കൺവെൻഷൻ, ബൈബിൾ കൺവെൻഷനും രോഗശാന്തി പ്രാർത്ഥനയും എന്ന ഇന്ന് കേരളം ഉടനീളം ലോകമെമ്പാടും നമ്മൾ കാണുന്ന കൺവെൻഷനെല്ലാം ബഹുമാനപ്പെട്ട നായ്ക്കംപറമ്പിലച്ചനാണ് അതിന് രൂപം കൊടുത്തത്. അച്ഛനാണത് ആരംഭിച്ചത്. അച്ഛനിലൂടെ ആരംഭിച്ച ആ ശുശ്രൂഷയാണ് ഇന്നും ലോകമെമ്പാടും നിലനിൽക്കുന്നത്. ഏത് കാര്യവും അച്ഛൻ ചെയ്യുന്നതിന് മുമ്പ് പ്രധാനപ്പെട്ട എല്ലാ കാര്യങ്ങളിലും അച്ഛൻ പ്രാർത്ഥനയിൽ ആലോചന ചോദിച്ച് മാത്രമേ നിർവഹിക്കാറുള്ളൂ. അത് ഞങ്ങളുടെയൊക്കെ ജീവിതത്തിൽ വലിയൊരു വെളിച്ചമാണ്. പ്രാർത്ഥിച്ച് ദൈവത്തോട് ആലോചന ചോദിക്കുക എന്ന ഒരു പരിശീലനം.
49-ാമത്തെ കൊല്ലമെന്ന് പറയാം. 48 കൊല്ലം വചന പ്രഘോഷകനായിട്ടാണ് ജീവിക്കുന്നത്. അതിൽ ആനന്ദമുണ്ട്, സന്തോഷമുണ്ട്, ദൈവത്തോട് നന്ദിയുണ്ട്. സ്വന്തം കഴിവോട് ചെയ്യാവുന്നൊരു കാര്യമല്ല. പരിശുദ്ധാത്മാഭിഷേകത്താലും അനേകരുടെ പ്രോത്സാഹനത്താലും മധ്യസ്ഥ പ്രാർത്ഥനയാലും ഞങ്ങൾ ഇത്രയും നാളും ഇങ്ങനെ മുന്നോട്ട് പോയി. ഇപ്പോഴും അങ്ങനെ തന്നെ. ഇനിയും ഒരായുസുണ്ട്, അങ്ങനെ ഇനിയും ആയുസുണ്ടെങ്കിലും ചിന്തിക്കുന്നില്ല. ഇനിയും ഈ ശുശ്രൂഷയിൽ തുടരണം എന്ന് ആഗ്രഹിക്കുന്നു, അതിലഭിമാനിക്കുന്നു, ആനന്ദിക്കുന്നു. കർത്താവിൻ്റെ ഒരു അനന്ത കരുണയും കൃപയും മാത്രമാണ് ഈ ശുശ്രൂഷയുടെ ആനന്ദത്തിനും വിജയത്തിനും കാരണം.
നിയുക്തനും പ്രിയങ്കരനും ഉദയം പോലെ സ്വയം പ്രഭ ചൊരിയുകയും ചെയ്യുന്നൊരാൾ, ആത്മാവിൻ്റെ നിശബ്ദതകളിൽ പ്രാർത്ഥിക്കുന്നൊരാൾ. ദൈവം എൻ്റെ ഹൃദയത്തിലുണ്ടെന്ന് പറയാതെ താൻ ദൈവത്തിൻ്റെ ഹൃദയത്തിൽ കുടികൊള്ളുന്നു എന്ന് വിശ്വസിക്കുന്ന ഒരാൾ. സമുദ്രം പോലെയുള്ള ഉള്ളിലെ ഈശ്വരഭാവത്തോടെ ലക്ഷ്യത്തിലേക്ക് ദൃഢപാദത്തോടെ നടന്നെടുക്കുന്ന ഒരാൾ.
പ്രപഞ്ചനാഥന്റെ ഹൃദയവാതായനങ്ങൾ നമുക്കായി മെല്ലെ തുറന്നു തരുന്ന ഈ വൈദിക ശ്രേഷ്ഠന്റെ ജീവിതം ഒരുപക്ഷെ കാലം നമുക്കായി കരുതി വച്ച ഒന്നായിരിക്കാം. ഈ കാലഘട്ടത്തിൽ ഞങ്ങളുമുണ്ടായിരുന്നു എന്ന് തെല്ലഭിമാനത്തോടെ പറയാൻ.